മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ mohanlal ഇന്റെ സിനിമാ അഭിനയത്തെക്കുറിച്ചും ഡെഡിക്കേഷനെക്കുറിച്ചും വാചാലനായി നടൻ സുരേഷ് കൃഷ്ണ. പുതിയ തലമുറ mohanlal ഇനെ കണ്ടുപഠിക്കണമെന്ന് പറയുകയാണ് നടൻ. ഒന്നിച്ചഭിനയിച്ച ഒരു സിനിമയിലെ അനുഭവം പങ്കുവച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഇന്നഭിനയിക്കുന്ന പലരും ചെറിയ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കും. തീരെ വയ്യ, കിടക്കുകയാണ്, ഷൂട്ടിങ്ങിന് വരാൻ പറ്റുകയില്ല എന്ന് ഇന്നത്തെ ആൾക്കാർ പറയും. ഷൂട്ടിംഗ് ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസറുടെ പണം എത്രയാണ് പോകുന്നത് എന്ന് ചിന്തിച്ചു പോലും നോക്കുന്നില്ല പലരും. എന്നാൽ dedication എന്ന് പറയുന്നതിന്റെ ഏറ്റവും ഉയരത്തിലുള്ള ആളാണ് ലാലേട്ടൻ. കോളേജ് കുമാരൻ എന്ന സിനിമ നടക്കുമ്പോൾ 104 ഡിഗ്രി പനിയും വെച്ച് ലാലേട്ടൻ എന്റെ കൂടെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഷൂട്ടിംഗ് ബ്രേക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ അല്ല, ഒരാഴ്ചത്തെ പോലും കിട്ടും. ആരും ഒന്നും പറയാൻ പോകില്ല. എന്നാൽ ലാലേട്ടൻ അങ്ങനല്ല, പനിയും വെച്ചാണ് സിനിമ ഷൂട്ട് ചെയ്തത്. അദ്ദേഹം സിനിമയോട് കാണിക്കുന്ന ഡെഡിക്കേഷനാണ് അദ്ദേഹത്തിന് നിന്നും കണ്ടു പഠിക്കേണ്ടതെന്നും സുരേഷ് കൃഷ്ണ പറഞ്ഞു.